Hello guys, welcome to Meera's Wonders. ഇന്നെന്താണെന്നല്ലേ, ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിരിക്കുന്ന fufu ഉണ്ടാക്കാൻ പോവാണേ. നമുക്ക് ഇത്രയും കപ്പ കിട്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ഡിഷ് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മോശമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഉണ്ടാക്കിയ ഒരു fufu. ഗൈസ്, ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ഒരുപാട് വീഡിയോസിൽ മാത്രം കണ്ടിരിക്കുന്ന ഒരു ഐറ്റം നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര കൂടുതലായിരുന്നു. ആദ്യം തന്നെ ഞാൻ 3 കഷ്ണം കപ്പ എടുത്തു. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി നുറുക്കി ഇതേ മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഞാൻ നന്നായിട്ടത് അരച്ചെടുത്തു. പിന്നെ ഗ്യാസ് കത്തിച്ച് അതിനകത്തോട്ടൊരു ചീനിച്ചട്ടി വെച്ചു. ഇതുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഇത്തിരി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നല്ല പായസ പരുവമുള്ള കപ്പ അങ്ങോട്ടേക്ക് ഒഴിക്കണം. ഞാൻ 2 സെറ്റായിട്ടാണ് അത് അരച്ചെടുത്തത്. ആദ്യം ഒരു തവിക്കണ കൊണ്ടാണ് ഞാൻ ഇളക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടൊന്നും നടക്കത്തില്ലെന്ന്. പിന്നെ അത് മാറ്റിയിട്ടൊരു ചട്ടുക എടുത്തു. ഗൈസ്, പിന്നീടാണ് ആ നഗ്ന സത്യം എനിക്ക് മനസ്സിലായത്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ സിമ്പിൾ ടാസ്ക് അല്ല. കൈയൊക്കെ ഉണ്ടല്ലോ കഴച്ച് പൊട്ടുന്ന പോലത്തെ വേദനയായിരിക്കും. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു ഈ ഉദ്യമം അങ്ങോട്ട് ഉപേക്ഷിച്ചാലോ എന്ന്. പക്ഷെ ഞാൻ തളർന്നില്ല ഗൈസ്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കുറച്ച് നേരത്തെ അധ്വാനത്തിനൊടുവിൽ ദേ ഈ പരുവത്തിൽ ഞാൻ ആക്കിയെടുത്തു. ഈ ഒരു ലുക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇങ്ങനെയാണല്ലോ ആ വീഡിയോയ്ക്കകത്തൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ ചൂടോടെ തന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാൻ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കുന്നത് ചിക്കൻ കറിയായിരുന്നേ. ഇതിൽ fufuവും ചിക്കൻ കറിയും കൂടി ഒരു പ്ലേറ്റിൽ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇത് കണ്ടപ്പം തന്നെ കെട്ടിയോൻ പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ചോറും ചിക്കൻ കറിയും മതിയെന്ന്. ഗൈസ്, ഈ സാധനത്തിനുണ്ടല്ലോ കപ്പയുടെ യാതൊരു ടേസ്റ്റും ഇല്ല. ആക്ച്വലി ഇത്തിരി ഉപ്പ് മാത്രം ഉണ്ടെന്നേ എനിക്ക് മനസ്സിലായുള്ളൂ. പിന്നെ നല്ല സ്റ്റിക്കിയാണ്. പിന്നെ ആ ചിക്കൻ കറിയുടെ ടേസ്റ്റ് പോലും ഉണ്ടല്ലോ അതിൻ്റെ കൂടെ അങ്ങ് ബ്ലെൻഡ് ആയില്ലാത്ത പോലെ എനിക്ക് തോന്നി. പിന്നെ ഇതെൻ്റെ തോന്നൽ മാത്രമായിരിക്കും കേട്ടോ, എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ നല്ല കപ്പ വേവിച്ചതിൻ്റെ കൂടെ ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നതിൻ്റെ ആ ടേസ്റ്റില്ലേ, അതിൻ്റെ 7 അയലക്കത്ത് വന്നില്ല എന്ന് വേണം പറയാൻ. 2-3 വാ കഴിച്ചപ്പോഴത്തേനും എനിക്കെന്തായാലും മതിയായി. Fufu ഉണ്ടാക്കുന്നുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ ചോറ് വെച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അങ്ങനെ നല്ല ചൂട് ചോറിൻ്റെ അകത്തോട്ട് ഈ ചിക്കൻ കറി ഒഴിച്ച് വയർ നിറച്ചും കഴിച്ച് ഞാൻ സുഖമായിട്ട് പോയി കിടന്നുറങ്ങി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.